അമ്മയുടെ ഉപദേശം ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ചു. ശേഖറിന്റെയും കസ്തൂരിയുടെയും മകൻ എ ആർ റഹ്മാൻ പറയുന്നു. ആർ കെ ശേഖറിന്റെയും കസ്തൂരിയുടെയും മകനായി 1967-ലാണ് എ എസ് ദിലീപ് കുമാർ തമിഴ്നാട്ടിൽ ജനിക്കുന്നത്. അച്ഛൻ ശേഖറിന്റെ മരണത്തോടെ കഷ്ടത്തിലായ കുടുംബം മതം മാറുകയായിരുന്നു. കസ്തൂരി ഇന്ന് ഖദീജ ബീഗവും ദിലീപ് കുമാർ എ ആർ റഹ്മാനുമായി. തന്റെ കുട്ടിക്കാലവും അമ്മയുടെ ഉപദേശവും അദ്ദേഹം ഓർത്തെടുക്കുകയായിരുന്നു. ഓക്സ്ഫോർഡ് യൂണിയൻ ഡിബേറ്റിംഗ് സൊസൈറ്റിയിലെ വിദ്യാർത്ഥികളോട് സംവദിക്കുന്നതിനിടയിലാണ് അദ്ദേഹം പറഞ്ഞത്. ചെറുപ്പത്തിൽ എനിക്ക് ആത്മഹത്യ ചെയ്യുന്നതിനെ പറ്റിയുള്ള ചിന്തകളുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചാൽ ഇത്തരം ചിന്തകൾ ഉണ്ടാവില്ലെന്ന് എന്റെ അമ്മ പറഞ്ഞു തന്നു. അമ്മയിൽ നിന്ന് ലഭിച്ച ഏറ്റവും മനോഹരമായ ഉപദേശങ്ങളിൽ ഒന്നായിരുന്നു അത്. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എങ്കിൽ നിങ്ങൾ സ്വാർത്ഥനല്ല. നിങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി കമ്പോസ് ചെയ്യുന്നതാവട്ടെ, എഴുതുന്നതാവട്ടെ, ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതാവട്ടെ, ആരെയെങ്കിലും നോക്കി ചിരിക്കുന്നതാവട്ടെ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ പ്രതീക്ഷയുണ്ടെങ്കിൽ അതായിരിക്കും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ചിലപ്പോൾ ഇതെല്ലാം ചെയ്തു തീർത്തതായി എനിക്ക് തോന്നാറുണ്ട്. ആവർത്തനം അനുഭവപ്പെടും. ആ സമയത്ത് അസാധാരണമായ എന്തോ നിങ്ങളെ കാത്തിരിപ്പുണ്ടെന്ന് തിരിച്ചറിയുമെന്നും റഹ്മാൻ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.